ഹലോ കൂട്ടുകാരെ, വളരെ സിമ്പിളായിട്ടും വെറൈറ്റി ആയിട്ടുള്ള ഒരു മീൻകറി കണ്ടാലോ? അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടാലോ? നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് അതിനായിട്ട് ആദ്യമേ തന്നെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അടുപ്പത്ത് വെച്ചിട്ടില്ല. അതിനൊക്കെ മുന്നേ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കണം. ഞാൻ എടുത്തിരിക്കുന്നത് ഉള്ളി വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് രണ്ടെണ്ണം കീറി എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി അരിഞ്ഞല്ല എടുത്തിരിക്കുന്നത്, നമ്മൾ ഉരച്ചെടുത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ ചതച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഗ്രേറ്റ് ചെയ്തെടുക്കുക എന്ന് പറയത്തില്ലേ, അതുപോലെയാണ് എടുത്തിരിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചതച്ചാണെങ്കിലും എടുക്കാം. ഇതിനകത്ത് വെളുത്തുള്ളി ചേർക്കുന്നില്ല. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എല്ലാം കൂടി ഒരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളി ഇച്ചിരി കൂടുതൽ എടുക്കണേ, അപ്പോൾ ഒന്നുകൂടെ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും നമുക്ക് മീൻകറി ഉണ്ടാക്കുമ്പോൾ. ഇനി ഇത് നമുക്കെല്ലാം കൂടി നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിനകത്തേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണേ, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ചേർക്കുന്ന കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ ആദ്യമേ തന്നെ. ഇനി നമുക്ക് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് പുരട്ടിയെടുക്കണം കേട്ടോ. ഉള്ളിയൊക്കെ ഒന്ന് പുരട്ടിയെടുത്തിട്ട് നമുക്കിത് അടുപ്പത്തോട്ട് വെക്കാം. ഒരുപാടിട്ട് നമ്മൾ പെശഞ്ഞൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് കലക്കിയെടുത്താൽ മതിയേ. എല്ലാം കൂടി ഒന്ന് മിക്സ് ആയാൽ മതി. ഇനി നമുക്കിത് അടുപ്പത്തോട്ട് വെച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. തിളച്ച് വരട്ടെ. അപ്പോൾ നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. ദാ ഇതുപോലെ നല്ലപോലെ തിളച്ച് ആ പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറി എണ്ണയൊക്കെ തെളിഞ്ഞതുപോലെ ഒരു ഇത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുടംപുളി ചേർത്ത് കൊടുക്കാവേ. കുടംപുളിയും വെള്ളവും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഇനി ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്ന് കഷ്ണം കുടംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കുടംപുളിയാണ്, അപ്പോൾ മൂന്ന് കഷ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതവിടെ കിടന്ന് നല്ലപോലെ തിളക്കട്ടെ. തിളയ്ക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് തക്കാളിയുടെ പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിലർ മീൻകറിയിൽ തക്കാളി ഇടാറില്ല, പക്ഷേ ചില നാടുകളിൽ തക്കാളി ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി ഇഷ്ടമുള്ളവർ തക്കാളി ഇടുക, ഇല്ലാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്തേക്കുക. അപ്പോൾ അത് അത് നല്ലതുപോലെ തിളച്ച് വരുന്ന സമയത്ത് നമുക്കതിനകത്തുനിന്ന് കുറച്ച് ചാറ് മാറ്റി വയ്ക്കാവേ. ഇനി ഈ ചാറവിടെ തിളച്ച് വന്നതിന് ശേഷം മാത്രമേ ഈ ചാറ് മാറ്റി വയ്ക്കാവുള്ളൂ. ഞാൻ കുറച്ച് ചാറ് മാറ്റി വെച്ചിട്ടുണ്ട്, ഒരു കപ്പോളം ചാറ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മീൻ ഇട്ട് കൊടുക്കാവേ. എന്തിനാ ഈ ചാറ് മാറ്റി വെച്ചതെന്ന് വെച്ചാൽ നമ്മൾ ഈ മീൻ ഇതിനകത്ത് കിടന്ന് നല്ലപോലെ വറ്റിയെടുക്കണം. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് കുറച്ച് ചാറ് വേണമെന്നുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാനാണ് കേട്ടോ ആ ചാറ് മാറ്റി വെച്ചത്. അപ്പോൾ നമ്മളിവിടെ അയിലയാണ് എടുത്തിരിക്കുന്നത്. അയില ഒരു ഒരു കിലോ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചെറുതായിട്ട് മുറിച്ചത് നമ്മുടെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മുങ്ങി വരുന്ന ആ ഒരു പരുവത്തിൽ വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് അടച്ച് വെച്ച് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ വേവിച്ചെടുക്കാം കേട്ടോ. ദാ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റ് എടുത്ത് ആ ചാറും കൂടി അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കുറച്ച് കുരുമുളക് പൊടിയും കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് തിള വന്നാൽ മതി, അത്രയേ ഉള്ളൂ. നമ്മുടെ സ്പെഷ്യൽ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. നിങ്ങൾ ഈ കറി ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് കൊള്ളത്തില്ലെങ്കിൽ മാത്രം നിങ്ങൾ ഫീഡ്ബാക്ക് ഇടുക കേട്ടോ. നല്ലതാണെങ്കിൽ നല്ലതെന്നും ഫീഡ്ബാക്ക് ഇടണേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള പുതിയൊരു വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.